ഇതെന്താ സാധനം എന്നറിയോ? പൂള പൊരിച്ചത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപാര ടേസ്റ്റ് ആട്ടോ സാധനം, ഭയങ്കര ടേസ്റ്റ്. പക്ഷെ നാട്ടിലൊന്നും ഈ സാധനം ടേസ്റ്റ് കിട്ടൂല. കാരണം എന്താ വെച്ചാൽ ഗൾഫിൽ വരണം, ഇവിടെ നിന്ന് കഴിക്കുമ്പോഴാണ് ഈ സാധനത്തിന്റെ ടേസ്റ്റ്. കാരണം നാട്ടിലാവുമ്പോൾ ഇതിന് ചമ്മന്തി വേണം, അല്ലെങ്കിൽ മീൻ കറി വേണം, ബീഫ് കറി വേണം, എന്തെങ്കിലുമൊക്കെ വേണം എന്നറിയാം ആൾക്കാർ. പക്ഷെ ഇവിടെ ഒന്നും വേണ്ട, ഒരു കട്ടൻ ചായ ഉണ്ടെങ്കിൽ ഭയങ്കരമാണ്. അതായത് ഞാൻ അതിലിങ്ങനെ പോന്നപ്പോൾ ഒരു സുഡാനി റെസ്റ്റോറൻറ്റ് ഇങ്ങനെ വറക് കൊള്ളി വൈൻ ഇങ്ങനെ കിടക്കുന്ന സാധനം. അപ്പോൾ അവനോട് ചോദിച്ചു, നമ്മളെ ചങ്ങനെ അവനോട് ചോദിച്ചു ഇതെന്താ സാധനം? അപ്പോൾ അവൻ പറഞ്ഞു ടപ്പിയോക്ക അറിഞ്ഞോട്. ടപ്പിയോക്ക എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് സാധനം ഓടിയില്ല. അപ്പോൾ അത് പൂളയാണല്ലോ. ഞാനൊരു 3 പീസ് ഉണ്ടായിരുന്നു. 3 പീസ് പറഞ്ഞപ്പോൾ 5 റംസ് വരുന്നതാണ്. 5 റംസോ? ഞാൻ പറഞ്ഞു ഓക്കെ 5 റംസ്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, കാരണം സുഡാനികളല്ലേ, അപ്പോൾ നമ്മളതേ സാധനമാണ്, നമ്മൾ കുറച്ച് നമ്മളേറെ ഒരണക്കൂടി ഡാർക്കാണ് ആള്. അപ്പോൾ നമ്മൾ ഇവിടെ ചെസ്റ്റിൽ മറ്റേ സാധനം വെച്ച് കൊടുത്തിട്ട് ഇവിടെ ഹാർട്ടിന്റെ ഇവിടെ വെച്ച് കൊടുത്തിട്ട് അന ജാദ ഹുബ് ഇന്ത മാലാന സദീഖ് ഇന്ത ജാദ ഹുബ് ലവ് you. 2 piece കൂടി കീസിലേക്ക് എറിഞ്ഞു. 5 പീസ്. ഒരൊറ്റ സ്നേഹത്തിന്റെ ചിഹ്നം വെച്ചെടുത്തപ്പോ 2 പീസ് കൂടി എറിഞ്ഞു. അപ്പോ അപാര ടേസ്റ്റ് കേട്ടോ മക്കളെ, ഒരു രക്ഷയില്ല. അപ്പൊ നാട്ടിലെന്താ ഈ സാധനം ഇങ്ങനെ പുഴുങ്ങാതെ ഇതേമാതിരി ഇങ്ങനെ ഒരു പൂളെടുത്തിട്ട് നടുക്കൊന്ന് മുറിച്ചിട്ട് 4 പീസാക്കിയിട്ട് ഇങ്ങനെ പൊരിക്കുക. പൊരിച്ചിട്ട് നിങ്ങൾ കുറച്ച് ചെറുതായിട്ട് ഉപ്പും ചെറിയ മസാലയൊക്കെ ഇട്ടാണ്ടേ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ കുരുമുളക് എന്തെങ്കിലും ഇങ്ങനെ ആക്കിയിട്ട് അടിച്ചാണ്ടല്ലോ, ഒരു രക്ഷയില്ല സാധനം. പിന്നെ ഇത്ര ടേസ്റ്റ് ഉണ്ടാകാൻ കാരണം എന്താ വെച്ചാൽ ഏത് സാധനം കഴിക്കുമ്പോഴും നല്ലോണം വിശക്കണം. ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ഇത്രയും ടേസ്റ്റ്. സാധനം എന്താ വെച്ചാൽ ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ചിലപ്പോൾ ഒന്നും കഴിക്കൂല, ഇങ്ങനെ ചെറിയ ഇന്ന് അടക്കപ്പായ രാവിലെ കഴിച്ച്. അപ്പോൾ ഈ സാധനം കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റ്. മറ്റെന്താ നമ്മൾ വയറ് നിറച്ച് ഇങ്ങനെ ഇഡ്ഡലിയും പൊറോട്ടയും ദോശയൊക്കെ അടിച്ചിങ്ങനെ വന്നിട്ട് മുന്നിൽ ഇങ്ങനെ ബർഗറോ അല്ലെങ്കിൽ മറ്റേ പിസ്സ ഒന്നും കൊണ്ടുവന്ന് വെച്ചാലൊന്നും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഈ സാധനം ഒന്നും ആൾക്കാർ മൈൻഡ് ചെയ്യൂല. കാരണം വെച്ചാൽ ഈ സാധനത്തിനത് പൊതുവെ ആൾക്കാർ നാട്ടിൽ മൈൻഡ് ചെയ്യാത്ത സാധനമാണ്. പക്ഷേ ഗൾഫുകാരൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്, പൂള, അതേപോലെ തന്നെ ചക്ക, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. കാരണം വെച്ചാൽ വളരെ റയറായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എന്ത് സാധനം കഴിക്കുമ്പോഴും മാക്സിമം വിശന്നിട്ട് കഴിക്കാൻ നോക്കുക, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അപ്പോൾ അത് നിങ്ങൾ നോക്കുക. പിന്നെ ഇത് ഞാൻ പറഞ്ഞാണ്ട് നിങ്ങൾ ഞാൻ പറഞ്ഞിട്ട് മുജീബ് പറഞ്ഞിട്ട് ഇത് ഞങ്ങൾ പൊരിച്ചിട്ട് ഒരു ടേസ്റ്റ് ഉണ്ടായില്ല എന്ന് പറയല. അതെന്ന് വെച്ചാൽ ഞാൻ കഴിക്കണ, ഞാൻ മുന്നേ പറഞ്ഞില്ലേ, നല്ലോണം വിശന്നിട്ടാണ് കഴിക്കണത്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ഭക്ഷണമൊന്നും വല്ലാതെ കഴിക്കാതെ നല്ലോണം വിശക്കുമ്പോൾ എടുത്തിട്ട് ഒരു പീസ് എടുത്ത് കഴിക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ 5 പീസ് വാങ്ങിനും 4 പീസ് ഒന്നും നിർത്തും, ഇനിയിപ്പോൾ ഒരു പീസും കൂടെ ഉള്ളൂ. അതാണ് കുറച്ച് വലിയ പീസാ. അത് മറക്കണ്ട, പൂള പൊരിക്കുക, മറ്റേ ചിപ്സാക്കാതെ 4 പീസാക്കിയിട്ട് എണ്ണയ്ക്കിട്ട് പൊരിക്കുക. അതിന് കുറച്ച് ഉപ്പിങ്ങനെ പൊടി ഇങ്ങനെ മുകളിൽ കൂടെ തന്നെ തൂള, കുറച്ച് എന്തെങ്കിലും പൊടി, മുളക് പൊടിയോ ചെറുതായിട്ട്, വല്ലാതെ മുളകൊന്നും പോണ്ട, കുറച്ച് കുരുമുളക് പൊടിയും. അടിപൊളിയാണ്. Thank you.